മുല്ലശ്ശേരി ഏഴാം വാർഡ് തിരിച്ചുപിടിച്ച് എൽ.ഡി.എഫ്. 63 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി വി.എം. മനീഷ് വിജയിച്ചു. ബിജെപി രണ്ടാം സ്ഥാനത്തെത്തി മുന്നേറ്റം നടത്തിയപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ വിജയികളായിരുന്ന യുഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മുരളി പെരുനെല്ലി എംഎൽഎയുടെ സ്വന്തം വാർഡ് കൂടിയായതിനാൽ പതിയാർകുളങ്ങര വാർഡിലെ തിരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ആകെ പോൾ ചെയ്ത 950 വോട്ടിൽ 346 വോട്ട് എൽഡിഎഫിന് ലഭിച്ചു. എൻഡിഎ സ്ഥാനാർത്ഥിക്ക് 283 വോട്ട് ലഭിച്ചപ്പോൾ യുഡിഎഫ് 246-ൽ ഒതുങ്ങി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങിയ എൻ.ആർ. രാജൻ 73 വോട്ട് നേടി. ഗാന്ധിയൻ പാർട്ടിയുടെ പാർവതിക്ക് 2 വോട്ടാണ് ലഭിച്ചത്. വോട്ടെണ്ണലിന് റിട്ടേണിംഗ് ഓഫീസർ ബി.ടി. ലൌസി, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ എസ്. സൂര്യകുമാരി എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ തവണ ഒരു വോട്ടിന് വിജയിച്ച വാർഡിൽ 115 വോട്ടിന്റെ കുറവാണ് യുഡിഎഫിന് ഉണ്ടായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ നിൽക്കുമ്പോൾ ഉപതിരഞ്ഞെടുപ്പിലെ തിരിച്ചടി കോൺഗ്രസിന് ആഘാതമായി. 15 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എൽഡിഎഫിന് ഇപ്പോൾ 10 അംഗങ്ങളായി. യുഡിഎഫിനും ബിജെപിക്കും രണ്ടും ഒരു സ്വതന്ത്രനുമാണ് ഉള്ളത്. ഉപതെരഞ്ഞെടുപ്പിലെ വിജയം എൽഡിഎഫിൽ വലിയ ആഹ്ലാദവും ഇരട്ടി ആവേശവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.